ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തൻ്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവക്കൂറുകാരുടെ ഏറ്റവും പ്രധാനമായ പത്ത് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം ഇടവരാശിയിലേക്ക് മാറുമ്പോൾ ഇവർക്ക് പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം ഉണ്ടാകും. ഈ രാശിജാതരുടെ ജന്മത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് പൊതുവിൽ ചെലവുകൾ അധികരിക്കുവാൻ സാധ്യത ഏറെയാണ്. അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന പ്രതിസന്ധികൾ മനപ്രയാസവും മനസ്സംഘർഷവും സൃഷ്ടിക്കും. അവിവാഹിതർക്ക് വിവാഹം, വിവാഹിതർക്ക് ദാമ്പത്യസുഖം എന്നിവ ഈ രാശിജാതർക്ക് വരുന്ന വ്യാഴവർഷം ഉണ്ടാകും. ഉപരിപഠനം, വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾക്ക് ഇക്കാലത്ത് പുതുജീവൻ വയ്ക്കും. ധനനിക്ഷേപങ്ങളും ക്രയവിക്രയങ്ങളും നടത്തുമ്പോൾ നല്ല ശ്രദ്ധയും കരുതലും പുലർത്തണം. വ്യാഴം ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ച കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വരുന്ന വ്യാഴവർഷം കർമ്മമേഖലയിലും ബിസിനസ് മേഖലയിലും പുരോഗതി സാവധാനം കൊണ്ടുവരും. നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇക്കാലത്ത് ഏറെ സാധ്യത ഉള്ളതിനാൽ എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. വ്യാഴത്തിന്റെ പ്രതികൂലാവസ്ഥ മാറുവാൻ വ്യാഴപ്രീതിയും വിഷ്ണുപ്രീതിയും വരുത്തുക. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രജാതർക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ അനുഭവത്തിൽ വരാം. ജാതകനിലയിൽ ഉള്ള വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.